ഹായ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ന്യൂ ഇയറിൻ്റെ ചില വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
ഇതേ New year chicken ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് ഇവനെ തട്ടാൻ പോകുന്നേ. ഒരു കുഞ്ഞാവേനെ പിടിച്ചേക്കുന്ന പോലെയൊക്കെ കാര്യം പറഞ്ഞാൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി തൊലിയൊക്കെ പൊളിച്ച് പീസ് പീസാക്കി എടുക്കണം.
അങ്ങനെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ച് ഇതേ മസാലയെല്ലാം പുരട്ടി ഞാൻ അതിനിടയ്ക്ക് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിരുന്നു. അതിനിടയ്ക്ക് വേറെ കുറച്ച് പണികളൊക്കെ ചെയ്യാൻ പോയി. അങ്ങനെ ചിക്കൻ ഞാൻ രണ്ട് തവണയായിട്ടാണ് കേട്ടോ വറുത്തെടുത്തത്. ആ ഒപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ സവോളയൊക്കെ വഴറ്റാനും വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കട്ടെ എന്നോർത്ത്. അങ്ങനെ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇനി ഉച്ചയാകുമ്പോഴത്തേനുമാണ് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നത് കേട്ടോ. അന്നേരത്തിന് വേറെ കുറച്ച് ജോലികളും കൂടെയൊക്കെ തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നപ്പോഴത്തേനും ഞങ്ങൾ എല്ലാ ജോലികളും കഴിഞ്ഞ് റെഡി ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഓരോ ചെറിയ ചെറിയ ആഘോഷങ്ങളും ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ചെറിയ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ഞങ്ങൾ മൂന്നാല് പേരെപ്പോഴും കാണും. ഇപ്രാവശ്യം കുറച്ച് ഫ്രൈഡ് റൈസും ചിക്കനും ബട്ടർ ചിക്കനും അപ്പവും വട്ടയപ്പവും സലാഡും എല്ലാം കൂടെ ആയിട്ടായിരുന്നു ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണം. ഞങ്ങൾ ചിക്കനും സലാഡും മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. മറ്റേ ചേച്ചിയാണ് എല്ലാ ബാക്കി സാധനങ്ങളെല്ലാം ഈ ഫ്രൈഡ് റൈസും വട്ടയപ്പവും അപ്പവും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം നല്ല അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരുമായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒത്തുകൂടി ഭക്ഷണം കഴിച്ചു, സന്തോഷത്തോടെ ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി New year. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.